A1 വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും തീരുമാനത്തിൽ 18, 19 തീയതികളിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പ്രാപ്പൊയിൽ ടൗൺ ശുചീകരണം നടന്നു. ശുചീകരണത്തിൽ പ്രദേശവാസികളും കച്ചവടക്കാരും ഓട്ടോ ടാക്സി തൊഴിലാളികളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകരും പങ്കാളികളായി. Ward member KM. Shaji, health JPHN Shamsunath, ASHA worker Premalatha എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഭഗവാൻ ശ്രീ കൈലാസനാഥന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആയന്നൂർ ശ്രീ ശിവക്ഷേത്രം നവീകരണ
തദ്ദേശ സ്ഥാപനങ്ങളും തീരുമാനിച്ചിട്ടുള്ള 18, 19 തീയതികളിലെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പ്രാപ്പൊയിൽ ടൗൺ ക്ലീനിങ് ആണ് നടക്കുന്നത്. എല്ലാ ആളുകളും, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഗുഡ്സ് തൊഴിലാളികൾ, വ്യാപാരികൾ, എല്ലാ ആളുകളും ചേർന്നുകൊണ്ടുള്ള ടൗൺ ശുചീകരണത്തിന് ആണ് നേതൃത്വം കൊടുത്തു വരുന്നത്. ഈ ടൗൺ ശുചീകരണത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ വീടും പരിസരവും ശുചിയാക്കുന്നതിന് വേണ്ടിയുള്ള സ്ക്വാഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ശുചീകരണത്തിന് എല്ലാവരും സഹകരിക്കണം എന്ന
നമ്മളിന്ന് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ടൗൺ ശുചീകരണം, അതുപോലെ തന്നെ സ്ക്വാഡ് വർക്ക് എല്ലാ വാർഡുകളിലും നടക്കുന്നുണ്ട്. 15-ാം വാർഡിൽ സ്ക്വാഡ് വർക്ക് കുടുംബശ്രീ മുഖേനയും ഇന്ന് നമ്മുടെ വ്യാപാരികൾ, അതുപോലെ തന്നെ കട ഉടമകൾ, ഓട്ടോ തൊഴിലാളികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, ഹെൽത്തുകാർ, ഇത്രയും പേര് ഉൾപ്പെട്ട് നമ്മളിന്ന് ടൗൺ ക്ലീനിങ് നടത്തുകയാണ്. എല്ലാ ആളുകളും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ വീടുകളിലും ആഴ്ചയിൽ ഒരിക്കൽ ഞായറാഴ്ച ഡ്രൈ ഡേ ആയിട്ട് ആചരിച്ചുകൊണ്ട് ഒരു മണിക്കൂർ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആ ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കുമ്പോൾ വലിയൊരു രോഗം, മഴ, വെള്ളം കെട്ടിക്കിടന്നുണ്ടാകുന്ന രോഗങ്ങൾ തടയാനും അതുവഴി നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാനും കഴിയും. അതുകൊണ്ട് എല്ലാവരും അവരുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU.
ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.